ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം.
അപ്പൊ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണ്?
തിരുവനന്തപുരത്തിന്റെ പാതയോരത്തൂടെ പട്ടത്താണ് ഇപ്പൊ നിൽക്കുന്നത്.
പാതയോരോ വീതിയിലൂടെ, നഗരവീഥി.
പാതവീഥിയിലൂടെ, നഗരവീതിയിലൂടെ.
ഓക്കെ, കൂടുതൽ ചളിയടിച്ച് ഞങ്ങൾ വഷളാക്കുന്നില്ല.
അതെ
സംഭവം എന്ന് വെച്ചാൽ ഇന്ന് പോകുന്നത് നമ്മൾ എയ്ഥറിന്റെ സ്കൂട്ടർ നോക്കാനാണ്, ഇലക്ട്രിക് സ്കൂട്ടർ നോക്കാനാണ്.
അതെ അത് ഞാൻ ചോദിക്കട്ടെ, ലൊക്കേഷൻ അറിയാമോ എവിടെയാണെന്ന്?
നമ്മൾ നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്നാണ് ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ അന്ന് പോയതാണ്.
ഓക്കെ ഓക്കെ. ആ, അപ്പോ നമ്മള് എന്റെ ബ്രദറിന്റെ കല്യാണമായിട്ടുണ്ട് കേട്ടോ. അപ്പോ എന്ത് മേടിച്ചു കൊടുക്കും മേടിച്ചു കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞിട്ട്, ഈ ബ്രദർ ബ്രദർ എന്ന് പറയുമ്പോൾ ഏത് ബ്രദർ ആണെന്നുള്ള ഉദ്ദേശിച്ച് പറഞ്ഞു മനസ്സിൽ വീഡിയോയിൽ കാണുന്നത് റിയൽ ബ്രദറാണ്.
അതെ, നമ്മുടെ അനു അല്ല, അനു എന്റെ ഓൺ. അതെ അതെ
ലെനയ്ക്ക് റിയൽ ബ്രദർ ഉണ്ട്. ആ റിയൽ ബ്രദറിന്റെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല, വന്നിട്ടില്ല.
അതെ ആ അതെ, അണ്ണനൊന്നിനും വന്നിട്ടില്ല.
അതെ. അപ്പൊ ആ റിയൽ ബ്രദറിന്റെ കല്യാണമാണ് വരുന്നത്. അപ്പൊ ആ റിയൽ ബ്രദറിന്റെ ഞങ്ങൾ ഒരു കല്യാണത്തിന് എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്നിങ്ങനെ ആലോചിച്ച് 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 അവസാനം ഞങ്ങൾ എത്തിയത് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു അതെ അതെ ഞങ്ങൾ തിരുവനന്തപുരംകാർ ചേട്ടന്മാരെ അണ്ണാന്നാണ് വിളിക്കുന്നത് കേട്ടോ.
ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും. അതെ, അണ്ണനും വീട്ടുകാർക്കും നമുക്കും എല്ലാവർക്കും ഉപയോഗമുള്ള ഒരു സംഭവം. അതെ, ചേട്ടാന്ന് വിളിക്കുന്നത്.
ഭർത്താക്കന്മാരെയാണ് ചേട്ടാന്ന് വിളിക്കുന്നത്, അല്ലാതെ സഹോദരങ്ങളെ അണ്ണ എന്നാണ് വിളിക്കുന്നത്.
അണ്ണ അണ്ണ അണ്ണാന്ന് വിളിക്കും.
അതെ. അപ്പോ ലെനയുടെ അണ്ണന് നമ്മൾ അങ്ങനെ ഒരു നോക്കിയപ്പോ എല്ലാവർക്കും ഗുണമായിട്ടുള്ള, അതായത് വീട്ടുകാർക്കും അവനും ഇടയ്ക്കിടയ്ക്ക് നമുക്കും ഗുണം വരുന്ന ഒരു കാര്യമായിരിക്കും ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഏഥറിന്റെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നോക്കാനാണ് പോകുന്നത്.
ഉപയോഗം. അതെ അതെ.
രണ്ട് മോഡലുകളാണ് ഉള്ളത്. നമ്മൾ I mean ഉള്ളതെന്നാണ്, I mean മോഡലുകൾ, പിന്നെ അതിൽ വേരിയേഷൻസ് വേറെ ഉണ്ട്.
മോഡൽസ് ഇപ്പൊ
പുതിയതായിട്ടൊരു മോഡൽ വന്നിട്ടുണ്ട്.
പുതിയതായിട്ട് വന്നത് രണ്ട് മോഡൽസ് ഉണ്ട്. അപ്പൊ അതിന് തന്നെ ഏതെങ്കിലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ എന്തായാലും പട്ടത്തിന്റെ ഷോറൂമിലോട്ടാണ്
പട്ടം ഷോറൂമിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കട ചെന്നിട്ട് കാണാം. അപ്പൊ എനിക്ക് ലൊക്കേഷൻ അറിയത്തില്ല കേട്ടോ, ഞാൻ വന്നില്ല അന്ന്.
പക്ഷെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഈ പറയുന്ന മോല, ചേതക്ക്, വെസ്പയുടെ ഉണ്ടോ? ആ പോണ ഏതായിരുന്നു? ഇതൊക്കെ ഞാൻ കുറേ പോണം.
എന്തോ ഒത്തിരി ഉണ്ട് നമ്മള്.
ഇവിടെ എവിടെയാണ് ഏഥർ? അതെ, ഇത് തന്നെ.
ആ, ഇത്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ആദ്യം എത്ര മേടിക്കുന്ന സെലക്സ് ആണ്. അവൻ ഇറങ്ങിയ സമയത്താണ് തുടക്കത്തിലേ മേടിച്ചത്.
ആദ്യം ഞാൻ ആ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ തന്നെ.
ആ ഒരു മോഡലാണ്.
അതെ, പച്ച കളർ ആ ഫസ്റ്റ് എടുത്തായിരുന്നു. അതിപ്പോ വർഷങ്ങളായി, പിന്നെ 3 വർഷങ്ങളാവും അല്ലേ?
അതെ അതെ, അത്രയും നാളായി. അപ്പോ നമ്മള് വേറെ ഒന്ന് രണ്ട്
ആ സ്കൂട്ടർ വന്നതിന് ശേഷമാണ് അവന്റെ ഐശ്വര്യം.
അതെ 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 അതെ
അതിനുശേഷമല്ലേ അവൻ പിന്നെ ആദ്യം അത് എടുക്കുന്ന സമയത്ത് അങ്ങനെ ഇതൊന്നും അല്ലായിരുന്നു.
അതെ.
അതിനുശേഷം പിന്നെ സെലക്ഷൻ വൈറലായി. ഇപ്പൊ
എന്താണ്, എവിടെ പോണ്?
ഞാൻ പോണു, വണ്ടി വാങ്ങിച്ച് ബൈ.
വണ്ടി വാങ്ങിച്ചു പോയി
നീ വരുന്നോ?
വരുന്നു.
നീ ഹെൽമെറ്റ് ഒക്കെ വെച്ച് അങ്ങനെ നിൽക്കുകയാണ്.
ടെസ്റ്റ് ഡ്രൈവ് നോക്കട്ടെ.
ടെസ്റ്റ് ഡ്രൈവ് നോക്കാം അല്ലേ? ഇതിപ്പോ ഞങ്ങൾ ഇതും കൊണ്ട് അങ്ങ് മുങ്ങിയാലോ?
വണ്ടിയുടെ ട്രാക്കിംഗ് ഫുൾ.
ഓ, അങ്ങനെ അതാണ് ആ വിശ്വാസം, അതാണ് ആ കോൺഫിഡൻസ് അല്ലേ?
അതൊന്നും പറ്റത്തില്ല. ഹെൽമെറ്റ് ഇരുന്നല്ലോ അല്ലേ?
എന്താണ് രണ്ട് മോഡ്?
രണ്ട് മോഡാണുള്ളത്, ലെഫ്റ്റ് സിപ്പും സ്മാർട്ടിക്കും.
ആ
രണ്ടുപേരും വേണമെങ്കിൽ എപ്പോഴും സിപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ഓക്കെ.
രണ്ട് മോഡിന് വലിവൊക്കെ ഉണ്ട്, ബട്ട് സിപ്പ് എന്ന് പറഞ്ഞ മോഡിൽ കുറച്ച് പെർഫോമൻസ് കൂടുതലായിരിക്കും. അതിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ റേഞ്ചും കറക്റ്റായിട്ട് കിട്ടും.
പക്ഷെ ഇതിൽ തന്നെ മറ്റേ ഓട്ടോ ഹോൾഡ് ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അപ്പൊ ഓടായി കഴിഞ്ഞു.
ഇത്
ഓട്ടോ ഹോൾഡ് ആയി നിൽക്കുള്ളൂ.
ഇപ്പൊ എന്റെ വണ്ടി ഫ്രണ്ടിലോട്ട് ഇറങ്ങത്തില്ല.
ബ്രേക്ക് വിട്ട് ഓ.
ടാപ്പ് ചെയ്താൽ
ഇത് നമ്മൾ പറഞ്ഞേക്കുന്ന അടുത്ത മോഡലാ.
ഇതിൽ ടോപ്പ് എൻഡ് മോഡലാണ് ഇത് വരുന്നത്.
ഓ ഓ.
ഇതിൽ വരുമ്പം റേഞ്ച് കൂടുതലായിരിക്കും, ബട്ട് നമുക്ക് സ്പെക്കും കാര്യങ്ങളും മിഡ് വേരിയന്റിന്റെ സെയിം ആയിട്ടായിരിക്കും. ബേസ് മോഡൽ വരുമ്പോൾ ഞാൻ പറഞ്ഞാണ് കൺസോളും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും. റേഞ്ച് എല്ലാ വണ്ടിക്കും ബേസിക് ആയിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ ഈ auto hold feature, gate me home lamp, പിന്നെ ഫോൾ സേഫ് എന്ന് പറഞ്ഞ ഫീച്ചർ എല്ലാം ബേസിക് ആയിട്ട്.
അതിന് ഓട്ടോ ഹോൾഡ് വേണോ?
വ്യത്യാസം പറഞ്ഞാൽ നമുക്ക് റീജനറേഷൻ എല്ലാ വണ്ടിക്കും വരണുണ്ട്. പിന്നെ optimisation charging feature Z series തൊട്ടുള്ള വണ്ടിക്ക് മാത്രമേ ഉള്ളൂ.
കൊറേ നാളിന് ശേഷം ടൂ വീലർ കയറിയെന്ന്.
Internal pulley, motor pulley, wheel pulley. Company ചെയ്ത് പറയുമ്പോഴാണ് സൗണ്ട് വരും. അത് ബെൽറ്റ് ഡ്രൈവ് വണ്ടിക്ക് എല്ലാത്തിനും വരും. നിങ്ങളിപ്പം ബുള്ളറ്റ് എടുത്തിട്ട് ബെൽറ്റ് ഡ്രൈവായിട്ട് കൺവേർട്ട് ചെയ്തില്ല, ആ സൗണ്ട് വരും.
ആദ്യം തുടങ്ങിയപ്പോ സ്റ്റാർട്ട് ചെയ്യുമ്പോ ഞാൻ
അത് കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം
വയലറ്റ് അല്ലേ?
മാറ്റ് ഫിനിഷ് ആയിട്ട് കളർ ഫെയ്ഡ് ആവാൻ ചാൻസ് ഭയങ്കര കുറവാണ്. സ്ക്രാച്ച് മറ്റേ കാരണം ഫെയ്ഡ് ആവും, ബട്ട് സ്ക്രാച്ച്.
ഇതൊക്കെയാണോ കളേഴ്സ് ഉള്ളത്?
നമുക്ക് ഡെക്കാൻ പിന്നെ MT colours വരുന്നത്.
ഇത് ഗ്രേ,
അത് പാങ്കം ബ്ലൂ MT. ഇത് ഡുവൽ ടോൺ സെഡ് സീരീസിലോട്ട് വരുന്നത്.
ഓ,
അതായത് തൊട്ട് മുകളിലോട്ടുള്ള വേരിയൻസ് ഇട്ടാണ് ഈ കളർ വരുന്നത്.
ഓക്കെ ഓക്കെ. ബേസിലാണെന്നുണ്ടെങ്കിൽ അതൊക്കെയാണ് അല്ലേ?
അതെ.
അങ്ങനെ വണ്ടി ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇറങ്ങാമെങ്കിൽ പിന്നെ സെക്യൂരിറ്റി ഒന്നും അറിഞ്ഞില്ല.
അതെ, ചേക്കുട്ടി ഒന്നും അറിഞ്ഞില്ല.
എടീ, സ്കൂട്ടറാ എടുത്തത് കേട്ടോ, നീ അറിഞ്ഞോ? ഏത് സ്കൂട്ടറാ? ആ അതെ, ഉറക്കത്തിലൊക്കെ ആയിരുന്നല്ലോ, ഒന്നും അറിഞ്ഞില്ല. അപ്പൊ അവള് നേരത്തെ പോയപ്പോ കൊണ്ടുപോയതുമില്ല.
ആ, അതുകൊണ്ട്.
ഓക്കെ, ഇതിപ്പോ കഴക്കൂട്ടത്തെ ഷോറൂമിൽ വന്നിരുന്നാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ, കം let's go, പോവാം.
അതെ.
അല്ല, നമ്മള് വീഡിയോയിൽ പറഞ്ഞ വണ്ടി എടുത്തു വണ്ടി എടുത്തു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മള് കൈ വീശി ഇറങ്ങി പോണം. അപ്പൊ ഇനി വണ്ടി എന്നാ കിട്ടുന്നത്? വണ്ടി ഇന്നല്ലേ എടുത്തത്?
പെട്ടെന്ന് തരാന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെയ്താ 17-ാം തീയതിക്കകത്ത്, 11-ാം തീയതി ചെയ്താ 17-ാം തീയതിക്ക് അകത്ത് തരാന്ന് പറഞ്ഞപ്പോ നമുക്ക് 18-ാം തീയതി 19-ാം തീയതിയാണ് കല്യാണം.
ഇന്നിപ്പോ 10-ാം തീയതി, ഇന്ന് 11-ാം തീയതിയാണ് അല്ലേ?
അപ്പൊ അതിന് മുമ്പ് കൊടുക്കണം. 17-ാം തീയതി കിട്ടിയാൽ കറക്റ്റ് ആയിരിക്കും.
ആ, പക്ഷെ എന്തായാലും ഈ വീഡിയോ കാണാൻ നിങ്ങളെല്ലാരും കാണാൻ എന്തായാലും അതിനുശേഷം കാണൂ.
അതിനുശേഷമായിരിക്കും കാണുന്നത്.
കാര്യം നമ്മളൊരു സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്നതാണ്. അത് നമ്മൾ എന്തായാലും ഉൾപ്പെടുത്തുന്നതായിരിക്കും ഈ വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ അത് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ ഏഥർ ഫാമിലിയിലേക്ക് നമ്മളും കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ.
ഇലക്ട്രിക് ഫാമിലിയിലേക്ക്.
ആദ്യത്തെ, അതെ, ആദ്യം കോമറ്റാണ് അമ്മയ്ക്ക് എടുത്തത്.
അതെ, ഇനിയിപ്പോ അടുത്ത്
അമ്മയ്ക്ക് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അണ്ണന് വേണ്ടിയിട്ട് ഇത് EV നോക്കാം, EVയുടെ എങ്ങനെയാന്ന്.
ഒരു ഓക്കെ, അപ്പൊ thank you so much.
Love you all.
I love you all.
Bye.
Bye bye. Take care. Mwah.